ഇന്നത്തെ വീഡിയോ എലിയുടെ ശബ്ദമുണ്ടാക്കുന്ന ഫാൻ എങ്ങനെയാണ് നമ്മുടെ പൈസ കളയുന്നത്, അതിനെക്കുറിച്ചാണ്. വീഡിയോയിലോട്ട് വാ. അപ്പോൾ എങ്ങനെയാണ് ഈ എലിയുടെ ശബ്ദം ഇതിൽ ഉണ്ടാക്കുന്നത്, ഇതുണ്ടായാൽ എങ്ങനെയാണ് നമ്മുടെ കീശ കാലിയാക്കുന്നത്, അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ ഇതിൻ്റെ ഈ പുറത്തിലും, അതായത് ഇതിൻ്റെ താഴത്തും മുകളിലത്തുമായി രണ്ട് ബാരിങ് ഉണ്ടാവും. ആ ബാരിങ്ങിൽ ഓയിലിൻ്റെ കണ്ടൻറ്റ് കുറയുകയും ഇതിൻ്റെ പുറത്തിലുള്ള ഷെല്ലിലേക്ക് ഇതിൻ്റെ അകത്തിലുള്ള ബോൾ തമ്മിൽ ഉരയുമ്പോഴാണ് ഈ ശബ്ദം ഉണ്ടാവുന്നത്. തുടക്കത്തിൽ വളരെ ചെറുതായിട്ടായിരിക്കും ഈ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നീട് അതങ്ങോട്ട് കൂടിക്കൂടി വർദ്ധിച്ചു വരും. അപ്പോൾ ആണ് നമുക്ക് ഇതിൽ കംപ്ലൈൻറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബാരിങ്ങിൻ്റെ ഈ പിടിത്തം കാരണം, അതായത് ഒരു ബലം ഉണ്ടാകും ഇത് കറങ്ങുന്ന സമയത്ത്, അങ്ങനെ ഉണ്ടാകുന്നത് കാരണം ഈ ബൈൻഡിങ് ഫീൽഡിലേക്ക് ഓവർലോഡ് വരും. ഓവർലോഡ് വരുമ്പോൾ അവിടെ ഒരു ഹീറ്റിംഗ് ഉണ്ടാക്കും. ഹീറ്റിംഗ് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ വെച്ച ഇത് കണ്ട ഇൻസുലേഷൻ പ്ലാസ്റ്റിക്കാണ്, ഇതൊരു ഇൻസുലേഷൻ കവറാണ്. ഈ കോയിൽ ഇതിൻ്റെ കോറുമായിട്ട് തട്ടാതിരിക്കാനാണ് ഈ കവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലുണ്ടാകുന്ന ചൂട് കാരണം എന്ത് ചെയ്യും, ഈ കവർ പൊട്ടാൻ തുടങ്ങും. അങ്ങനെ പൊട്ടി പൊട്ടി ഇതിൻ്റെ കോറുമായിട്ട് ഇതിൻ്റെ പെയിൻറ്റിങ്, അതായത് ഈ കമ്പി കോറിലേക്ക് തട്ടുമ്പോൾ പെട്ടെന്ന് അത് ഷോർട്ടാവാൻ സാധ്യത. ശരിക്കും നമുക്ക് ഇതിനെക്കുറിച്ചൊരു വിവരം ഇല്ലാത്തത് കൊണ്ടാണ് ആ ചെറിയ ശബ്ദം വന്ന സമയത്ത് തന്നെ നമ്മളിത് റെഡിയാക്കാതെ അതിനെ വഷളാക്കാൻ വിടുന്നത്. അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ ഈ ബെയറിങ്ങിന് അധിക വില ഒന്നുമില്ല, ഒരു 200 രൂപയുള്ളിൽ രണ്ട് ബെയറിങ്ങും കിട്ടും. അപ്പോൾ നമുക്ക് അത് അന്ന് തന്നെ ചെയ്യാമായിരുന്നു. പക്ഷേ നമ്മൾ ഇത് കംപ്ലൈൻ്റ് ആവുന്നതുവരെ ഇങ്ങനെ ഒരു പ്രോസസ്സ് നടക്കുന്നത് വരെ നമ്മളിതിനെ റൺ ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഇത്രയും അധികം നഷ്ടത്തിലേക്ക് വന്നെത്തിയത്. പിന്നെ ചിലർ ഇങ്ങനെ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഇവിടെ നിന്ന് ഓയിൽ ഒഴിച്ചു കൊടുക്കും. അത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തിലേക്ക് പെട്ടെന്ന് ഓയിലൊന്നും പോകില്ല, ഇതിൻ്റെ പുറത്തൊരു ഷെല്ലുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചധികം ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ഫീൽഡിലേക്ക്, അതായത് ബൈൻഡിങ് ഫീൽഡിലേക്ക് ഇറങ്ങുകയും ഫാൻ പെട്ടെന്ന് തന്നെ ബൈൻഡിങ് പോകാൻ കാരണമാക്കുന്നു.
അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഈ ബെയറിങ്ങിലുള്ള ബലവും പിടുത്തവുമാണ് ആ ശബ്ദമുണ്ടാക്കിയത്. ആ ബലം കാരണം ഇതിൽ ഓവർലോഡ് ഉണ്ടാക്കുകയും ഇത് ഹീറ്റിംഗ് ആവുകയും ഇതിൻ്റെ ഇടയിലുള്ള ഈ സ്ലീവ് പൊട്ടുകയും അപ്പോൾ കോറിലേക്ക് ഈ ബൈൻഡിങ്ങിൻ്റെ കമ്പി തട്ടുകയും അത് നശിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ 1000 നഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ ആ ബെയറിങ് റെഡിയാക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. അപ്പോൾ കാര്യം മനസ്സിലായെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. പിന്നെ like ചെയ്യണം, കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.